ഞാനുണ്ടല്ലോ ഇന്ന് സൈ സൈക്കിളിന്റെ അതാക്കുന്നേ ഗൈസ്. ഇത് ഇത് നിങ്ങൾ കണ്ടോ ഗൈസ്? ഞാൻ ബെല്ല് കുറച്ചായിട്ട് പൊട്ടിച്ചാന്നില്ലേ, ഒന്നും പറ്റിയില്ല. പക്ഷെ ഞാൻ ചെറുതായാലും എ- എനിക്ക് ഈ സൈക്കിൾ ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നു ഗൈസ്. ചെയ്താലോ ഗൈസ്? ഏ തുടങ്ങുന്നേ ഗൈസ്. ആദ്യം ഈ ഹെൽമെറ്റ് ഒന്ന് ഇടട്ടെ. തുടങ്ങുന്നേ ഗൈസ്. ആ, ഞാൻ തുടങ്ങി. കണ്ടോണോ? ഞാൻ ഞാനേ ആ മലേന്റെ മുകളിലാണ് കയറുന്ന ഗൈസ്. നിങ്ങൾ കണ്ടോ ഗൈസ്? ഹെൽമെറ്റ് ഇടട്ടെ ആദ്യം. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ സ്റ്റണ്ട്? സൂപ്പറായില്ലേ? വീട്ടിലൊരു നായും കൂടി ഉണ്ട്. അത് അത് ഭാഗ്യത്തിന് അത് കടിക്കാത്ത.